അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സാഇദ കണ്ട രിള് വാൻ. ഉമർ റളിയല്ലാഹുവിനൊരു വൃത്തയുണ്ട്, പേര് സായിദ. നന്നായി അധ്വാനിക്കും അവൾ. വീട്ടുകാരുടെ ഹിതമറിഞ്ഞ് പെരുമാറും. ഉമർ റളിയല്ലാഹുവിന്റെ ശൂരത്വമറിയുന്നത് കൊണ്ട് തന്നെ അടങ്ങി ഒതുങ്ങിയാണ് ജീവിതം. പകൽ മിക്ക സമയങ്ങളിലും നോമ്പായിരിക്കും. രാത്രിയാണെങ്കിലോ നിസ്കാരത്തിൽ നിരതരായിരിക്കും. ജോലി ചെയ്യുന്ന സമയങ്ങളിലെല്ലാം അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ട് ചുണ്ടുകൾ ചലിച്ചുകൊണ്ടേയിരിക്കും. ഒരിക്കൽ സായിദ റളിയല്ലാഹു അൻഹയെ കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സായിദ, നീ വളരെ തൗഫീഖുള്ളവളാണ്. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള സഹായകരങ്ങൾ നിന്നെ നീ അറിയാതെ തന്നെ നിനക്ക് കിട്ടുന്നുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആശീർവദിക്കുകയാണ്. നീ വളരെ തൗഫീഖുള്ളവളാണ്. നീ അറിയാതെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്ത് നിന്നുള്ള സഹായകരങ്ങൾ നിനക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇത് കേട്ട് സായിദ വളരെയധികം സന്തോഷിച്ചു. അവളുടെ ഹൃദയം തുടിച്ചുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണല്ലോ തന്നെ ഈ വാഴ്ത്തിയിരിക്കുന്നത്. ഇതിൽ പരം ഭാഗ്യം ഇനി എന്തുണ്ട്? ഒരിക്കൽ സായിദ ഒരു പുതുമയുള്ള വൃത്താന്തവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെല്ലുകയാണ്. അവൾ തന്നെ വിവരിക്കുന്നു, നമുക്ക് കേൾക്കാം. അള്ളാഹുവിന്റെ തിരുദൂതരെ, ഞാൻ എൻ്റെ കുടുംബത്തിന് ഭക്ഷണം ഉണ്ടാക്കാനായി റൊട്ടി കുഴക്കാൻ റൊട്ടി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അല്പം മാവെടുത്തു. മാവ് എല്ലാം നല്ലവണ്ണം കുഴച്ചു വെച്ചെങ്കിലും നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് വിറക് കത്തിക്കാൻ വിറകില്ല. ഈ ഇത് റൊട്ടി ഉണ്ടാക്കാൻ ഏറെ മാവ് ആവശ്യ ഏറെ വിറക് ആവശ്യമാണ്. എന്നാൽ വിറകില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ധൃതിപ്പെട്ട് പുറത്തേക്കിറങ്ങി. കുന്നിൻ മുകളിൽ കയറി വിറക് അടുക്കി വെച്ചു. ഏറെക്കുറെ വിറകുകളെല്ലാം പൊറുക്കിയെടുത്തെന്ന് തോന്നുന്നു. എന്തോ ശബ്ദം കേട്ട് ഞാൻ പിറകോട്ട് തിരിഞ്ഞു നോക്കി. നോക്കുമ്പോൾ മിന്നിത്തിളങ്ങുന്ന അതിസുന്ദരനായൊരു പുരുഷൻ ഒരു കുതിരപ്പുറത്ത് കടന്നു വരുന്നു. എനിക്കയാളെ പരിചയമില്ല. മുന്തിരിയുടെ ആട്ടവും നല്ല തിളങ്ങുന്ന കാറ്റും. ആ നേരത്ത് അദ്ദേഹം എന്നോട് അസ്സലാമു അലൈക്കും. ഞാൻ പകച്ചുപോയി. ഇദ്ദേഹത്തെ എനിക്ക് പരിചയമില്ല. ഇത് കേട്ട ഞാൻ വഅലൈക്കും അസ്സലാം. സായിദ, എന്തൊക്കെയുണ്ട് വിശേഷണങ്ങൾ? അയാൾ വീണ്ടും ചോദിച്ചു. ഈ പാവപ്പെട്ട വേലക്കാരിയുടെ പേര് അയാൾക്ക് എങ്ങനെ അറിയാം? സായിദ വീണ്ടും അത്ഭുതപ്പെട്ടു പോയി. അൽഹംദുലില്ലാ, വളരെയേറെ സന്തോഷം, സുഖകരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി അയാൾ ചോദിച്ചു, മുഹമ്മദിന് മുഹമ്മദിന്റെ വിശേഷണങ്ങൾ എന്തൊക്കെ? ഞാൻ പറഞ്ഞു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹുവിനെ കുറിച്ച് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടേയിരിക്കുന്നു. സുഖം, എല്ലാം സുഖം. മുഹമ്മദ് നബിയോട് മല സ്വർഗത്തിന്റെ കാവൽക്കാരൻ റിൾവാൻ അലൈഹിസ്സലാം സലാം പറഞ്ഞു എന്ന് പറയണം. പിന്നെ ഇതുകൂടി പറയണം, അങ്ങയുടെ നിയോഗം കൊണ്ട് എനിക്കുള്ള അത്ര സന്തോഷം മറ്റാർക്കും ഉണ്ടായിട്ടില്ല, ആഹ്ലാദവും.
അള്ളാഹു സുബ്ഹാനഹു തആല അങ്ങയുടെ സമുദായത്തെ മൂന്ന് വിഭാഗമാക്കി തിരിച്ചിരിക്കുന്നു. ഒരു വിഭ ഒന്നാമത്തെ വിഭാഗക്കാർ ഒരു വിചാരണയുമില്ലാതെ വേഗത്തിൽ സുഖപ്രദമായി സ്വർഗത്തിലേക്ക് കടന്നു ചേരുന്ന ചേരുന്നവർ. രണ്ടാമത്തെ വിഭാഗക്കാർ ചെറിയൊരു വിചാരണയ്ക്ക് ശേഷം സ്വർഗത്തിലേക്ക് കടക്കും. മൂന്നാമത്തെ വിഭാഗക്കാർ അങ്ങയുടെ ശഫാഅത്ത് കൊണ്ടും സ്വർഗയിലേക്ക് സ്വർഗത്തിലേക്ക് കടക്കുന്നവരും. അതും പറഞ്ഞ അയാൾ പിന്തിരിഞ്ഞു പോയി. എൻ്റെ വിറക് വെട്ടി ഞാൻ ചുമക്കാൻ നോക്കി, ഭാരക്കൂടുതൽ കൊണ്ട് എനിക്കതിന് സാധിക്കുന്നില്ല. ഇത് കണ്ട് റിൾവാൻ വീണ്ടും മടങ്ങി വന്ന് ചോദിച്ചു, എന്താ സായിദ, വിറക് കെട്ട് പൊങ്ങുന്നില്ലേ? എൻ്റെ എൻ്റെ നിസ്സഹായത അയാളോട് പറയാൻ ഞാൻ മടിച്ചുവെങ്കിലും അറിയാതെ പറഞ്ഞുപോയി. അപ്പോൾ അദ്ദേഹം തൻ്റെ കയ്യിൽ അദ്ദേഹം അയാളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ചുവന്ന വടി കൊണ്ട് വിറകുകെട്ട് ഉയർത്തി. അടുത്ത് വലിയൊരു പാറക്കെട്ടുണ്ട്. അയാൾ അയാളുടെ കയ്യിലുണ്ടായിരുന്ന ചുവന്ന വടി പിടിച്ചുകൊണ്ട് ആ വിറകിൻ കെട്ട് നിഷ്പ്രയാസം ഉയർത്തിക്കൊണ്ട് ആ പാറക്കല്ലിൻ മുകളിൽ വെച്ചു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, പാറക്കെട്ടെ, നീ ഇവളുടെ കൂടെ ഇവളുടെ വീട്ടിലേക്കൊന്ന് പോയി കൊടുക്കണം. അത്യത്ഭുതം, ആ പാറക്കല്ല് ആ പാറക്കെട്ട് വിറകുമായി ഒന്നുപോലും കളഞ്ഞു പോകാതെ മുഴുവനും സായിദയുടെ വീട്ടിലെത്തിച്ചു. ഈ കഥ പറഞ്ഞു കഴിഞ്ഞ ശേഷം സായിദ റളിയല്ലാഹു സായിദ റളിയല്ലാഹു അൻഹ ഈ കഥ പറഞ്ഞു കഴിഞ്ഞ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരെ ശുക്രിന്റെ സുജൂദിൽ വീണു. എന്നിട്ട് സ്വഹാബാക്കളെ വിളിച്ചു, വരൂ സ്വഹാബാക്കളെ, നമുക്കും ഇത് കാണാം. അങ്ങനെ അവരും ചെന്നു നോക്കുമ്പോൾ ആ പാറക്കല്ല് പോകുന്ന വിസ്മയകരമായ കാഴ്ച അവർ കാണുകയാണ്. അയാൾ ചുവന്ന ആ വടി കൊണ്ട് നിഷ്പ്രയാസം ആ വിറകിൻ കെട്ട് മുഴുവൻ ആ പാറക്കല്ലിന് മുകളിൽ കയറ്റി വെച്ചു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, പാറക്കെട്ടെ, നീ ഇവളുടെ കൂടെ വിറകുമായി വീട്ടിൽ പോകണം. അത്യത്ഭുതം, പാറക്കെട്ട് കൃത്യമായി വിറകുകളെല്ലാം വീട്ടിലെത്തിച്ചു കൊടുക്കുകയും ആ വിറകുകളെല്ലാം നഷ്ടപ്പെട്ടു പോകാതെ എല്ലാം വീട്ടിലെത്തുകയും ചെയ്തു. ഇത് മുഴുവൻ സായിദ റളിയല്ലാഹു അൻഹ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശുക്രിന്റെ സുജൂദിൽ വീണുപോയി. അള്ളാഹുവിനെ ഏറെ സ്തുതിച്ചു. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് പറഞ്ഞു, വരൂ സ്വഹാബാക്കളെ, നമുക്കും ഈ കാഴ്ച പോയി കാണാം. അങ്ങനെ അവർ പോയി നോക്കുമ്പോൾ ആ കല്ലിന്റെ വിസ്മയകരമായ ആ സഞ്ചാരവീതിയിലുള്ള കാഴ്ച അവർ കണ്ടു ഞെട്ടിപ്പോവുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.